ശരൺ, അതേസമയം മുനമ്പത്ത് ആഹ്ലാദ പ്രകടനമാണ്. ആഹ്ലാദ പ്രകടനത്തിൽ പടക്കം പൊട്ടിച്ച ആഹ്ലാദ പ്രകടനമൊക്കെ നമ്മൾ കണ്ടു. മുനമ്പത്തെ പ്രശ്നങ്ങൾക്കൊരൊറ്റമൂലിയാകും, പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു ആ, ഇനി ഈ ബില്ല് പാസ്സാക്കുന്നതോടുകൂടി എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടോ മുനമ്പത്തെ മനുഷ്യർക്ക്?
Arunkumar, ആ, ഗുഡ് മോർണിംഗ്. ആ, എന്തായാലും ഒറ്റമൂലിയായി മാറുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് മുനമ്പം നിവാസികളുള്ളത്. മുനമ്പം നിവാസികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തിനാലാം ദിവസമാണ് ഈ സമരം ആരംഭിച്ച് നൂറ്റി എഴുപത്തിനാലാം ദിവസമാണ്. ഇതിനിടയിലാണ് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു നീക്കം ആ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. രണ്ട് ആ, സഭകളിലും, അതായത് ആ, ലോക്സഭയിലും രാജ്യസഭയിലും ഈ ബില്ല് പാസ്സാക്കിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടുകൂടിയാണ് അവർ ഇന്നലെ രാജ്യസഭയിൽ ചർച്ചകൾ, മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഈ ബില്ല് പാസ്സാക്കിയോടുകൂടിയാണ് രാത്രി അവർ പടക്കം പൊട്ടിച്ചും ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇന്ന് ആ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നീക്കം കൂടി ബി ജെ പി നടത്തുന്നുണ്ടെന്നുള്ളതാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടി ഇന്ന് ആ, മുനമ്പത്തേക്ക് എത്തുകയാണ്. അദ്ദേഹം ബി ജെ പി നേതാക്കൾക്കൊപ്പം അവിടേക്ക് എത്തുമെന്നുള്ളതാണ്, പതിനൊന്ന് മണിയോട് കൂടി എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ബി ജെ പി സംബന്ധിച്ച് ബി ജെ പി ഇതെങ്ങനെയൊക്കെ നേട്ടമാക്കി മാറ്റാൻ കഴിയുമോ ആ വിധത്തിലുള്ള ആലോചന അവർ നേരത്തെ തന്നെ നടത്തിയിരുന്നതാണ്. ഈ ആ, മുനമ്പം ആ, സമരവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ പലപ്പോഴായി ബി ജെ പി നേതാക്കളുടെ ഇടപെടലുണ്ടാകുന്നു, നിരന്തരമായി തന്നെ സമരപ്പന്തലിലേക്ക് എത്തുന്നു. ഇതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ ആ, വഖഫ് ബില്ല് പാസ്സാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും മുനമ്പം നിവാസികളെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു ആശ്വാസകരമായി ഇത് മാറുന്നുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ, അവരെ സംബന്ധിച്ച് ഏത് നിമിഷം വേണമെങ്കിലും കുടിയൊഴിപ്പിക്കപ്പെടാം ആ, എന്നുള്ളൊരു വലിയ ഭീതിയാണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. അത് ഒരു പരിധിവരെ ഒഴിവാക്കുന്നതാണ് ഈ വഖഫ് ബില്ല് എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ആ, മുനമ്പം ആ, കമ്മീഷൻ, ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചിരുന്നതാണ്. പക്ഷേ അത് പിന്നീട് ഹൈക്കോടതി റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൽ തന്നെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നത് വഖഫ് ട്രിബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന ആ, ഒരു വിഷയം, അതിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിന് അധികാരമില്ല എന്നുള്ളതാണ്.
റൈറ്റ്.
എന്തായാലും അതിനെ ചോദ്യം ചെയ്തു, അതായത് ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ആ, സർക്കാരിന്റെ അപ്പീലും ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരികയാണ്. അങ്ങനെ മുനമ്പവുമായി ബന്ധപ്പെട്ട പല ഫോളോ അപ്പുകളും വരും മണിക്കൂറുകളിൽ ആ, വരാനിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.